വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി കണക്കാക്കപ്പെടുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മറ്റൊരു വലിയ അഭിപ്രായ സർവേയുടെ ഫലം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്നൊരു ട്വിസ്റ്റ് തന്നെയാണ് ഈ അഭിപ്രായ സർവേയിലുള്ളത്. ഇടതുപക്ഷ സ്വതന്ത്രനായിരുന്നു പി വി അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഉടക്കി എം എൽ എ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് മുന്നണികൾക്ക് മാത്രമല്ല പി വി അൻവറിനും നിർണായകമാണ്, അതുപോലെ തന്നെ ബി ജെ പിക്കും. അവസാന നിമിഷമാണ് bjp നിലമ്പൂരിൽ മത്സരിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയതും ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് കൊണ്ടുവന്നതും. എന്നാൽ ശക്തനല്ലാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് കൊണ്ടുവന്നത് എന്ന് മറ്റ് പാർട്ടിക്കാരൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയല്ല, ബി ജെ പിക്ക് നിർണായകമായ പല നീക്കങ്ങളും അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഈ മാസം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായി മണ്ഡലത്തിന്റെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും നടത്തിയ റാൻഡം ഫീൽഡ് സർവേയുടെ ഫലമാണ് പുറത്തുവന്നത്. വിദേശ മാധ്യമങ്ങളും ഇന്ത്യയിലെ പ്രമുഖ ദേശീയ മാധ്യമങ്ങളും അവലംബിക്കുന്ന രീതിയായ double blind random statistical method തന്നെയാണ് ഈ സർവേ ടീമും അവലംബിച്ചത്. മണ്ഡലത്തിലെ വോട്ടർമാരെ ഈ ടീം നേരിട്ട് കണ്ടാണ് സർവേ നടത്തിയത്. ഓൺലൈൻ ഓഫ്ലൈൻ സർവേകളുടെ ഭാഗമായി മണ്ഡലത്തിലെ അയ്യായിരത്തോളം വോട്ടർമാരാണ് ഈ സർവേയിൽ പങ്കാളികളായത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ LDF സ്വതന്ത്രൻ പി വി അൻവർ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ചെറിയ ഭൂരിപക്ഷത്തിനാണ് നിലമ്പൂരിൽ നിന്നും കടന്നുകൂടിയത്. കേരളത്തിൽ LDF തരംഗം വീശിയ പിണറായിക്ക് തുടർ ഭരണം ലഭിച്ച തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി പതിനാറിലെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി നാല് വോട്ടിൽ നിന്നും കുത്തനെ ഇടിയുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ത്രിവർണമാകാറുള്ള മണ്ഡലം അറുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധിക്ക് നൽകിയത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലവച്ചും ഇവിടെ UDF ഇനാണ് മുൻതൂക്കം. എട്ടിൽ അഞ്ചും UDF ഇനാണ്. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ, കരുളായി എന്നീ പഞ്ചായത്തുകൾ ഐക്യമുന്നണിയാണ് ഭരിക്കുന്നത്. നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, അമരമ്പലം എന്നീ പഞ്ചായത്തുകളും ഇടതിനൊപ്പമാണ്. കാൽ നൂറ്റാണ്ടുകളോളം congress നേതാവ് ആര്യാടൻ മുഹമ്മദ് കുത്തകയാക്കിയ മണ്ഡലം രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവർ ചുവപ്പിക്കുകയായിരുന്നു. ഇത്തവണ പി വി അൻവർ മുന്നണികളെ വെല്ലുവിളിച്ച് സ്വതന്ത്രനായി എത്തിയതും മണ്ഡലത്തിൽ പോര് കടുപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്തിനാണ് സത്യം പറഞ്ഞാൽ സർവേ ഫലത്തിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റമുള്ളത്. രണ്ടാമതായി എം സ്വരാജാണ് വരുന്നത്. പി വി അൻവർ മൂന്നാമതാണ്. അഡ്വക്കേറ്റ് മോഹൻ ജോർജ് നാലാമതും അഡ്വക്കേറ്റ് സാദിഖ് നടുത്തോടിയും രണ്ട് ശതമാനത്തോടെ നാലാമതുമാണ് ഉള്ളത്. ഷൗക്കത്ത് ജയിക്കും എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള പി വി അൻവറിന് പതിമൂന്ന് ശതമാനം വോട്ടാണ് സർവേയിലുള്ളത്. ഇത് പ്രകാരം ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടുകൾ അദ്ദേഹം നേടാനിടയുണ്ട്. അൻവർ ക്യാമ്പ് അവകാശപ്പെടുന്നത് പോലെ അരലക്ഷത്തോളം വോട്ടുകളൊന്നും നേടാനുള്ള സാധ്യതകൾ സർവേയിൽ കാണുന്നില്ല. ഈ സർവേയിലെ ഓരോ കാര്യങ്ങളും വിവാദങ്ങളും കള്ളപ്പണ ആരോപണങ്ങളുമൊക്കെ ആരെയൊക്കെ ബാധിക്കും എന്ന് ഇനി കണ്ടറിയണം. NDA ക്കും എസ് ഡി പി ഐക്കും അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല എന്നും സർവേ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ പതിനേഴായിരത്തിലേറെ വോട്ടുകൾ bjp നേടിയിരുന്നു. ആദ്യം സ്ഥാനാർത്ഥി നിർത്തില്ലെന്ന് പ്രഖ്യാപിക്കുകയും പിന്നീട് ബി ഡി ജെ എസിന് സീറ്റ് നൽകുകയും ഒക്കെ ചെയ്ത അനിശ്ചിതത്വത്തിനൊടുവിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥിയെ അഡ്വക്കേറ്റ് മോഹൻ ജോർജിന് നറുക്കുവീണത്.
എണ്ണായിരത്തി അഞ്ഞൂറോളം വോട്ടുകളാണ് ഇവിടെ NDA യുടെ പെട്ടിയിൽ വീഴുക. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ bjp സ്ഥാനാർത്ഥിയായി മത്സരിച്ച bjpയിലെ ടി കെ അശോക് കുമാറിന് കിട്ടിയത് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടുകളായിരുന്നു. കൃത്യമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് നിലമ്പൂരിൽ നടക്കുന്നത് എന്ന സർവേയുടെ അനുബന്ധ ചോദ്യങ്ങൾക്ക് വോട്ടർമാർ നൽകിയ ഉത്തരത്തിൽ നിന്ന് വ്യക്തമാണ്.